പ്രവാസി സംരംഭകർക്കായി സംരംഭകത്വ വായ്പാ നിർണയ ക്യാമ്പുമായി നോർക്ക റൂട്ട്സും ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും. ക്യാമ്പ് ആഗസ്റ്റ് 18-ന് തിരുവനന്തപുരത്ത് നടക്കും.
നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Returned Emigrants അഥവാ NDPREM പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. തൈക്കാട് നോർക്ക സെന്ററിൽ സംഘടിപ്പിക്കുന്ന വായ്പാ വിതരണം, വായ്പാ നിർണയ camp Norka Recruits resident vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്യും. വായ്പാ നിർണയ ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാം. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികൾ ചേർന്ന് രൂപീകരിച്ച കമ്പനികൾ, സൊസൈറ്റികൾ എന്നിവർക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. സംരംഭങ്ങൾക്ക് 30 ലക്ഷം രൂപ വരെയുള്ള വായ്പ പദ്ധതി വഴി ലഭിക്കും. കൃത്യമായ വായ്പാ തിരിച്ചടവിന് 15% മൂലധന സബ്സിഡിയും 3% പലിശ സബ്സിഡിയും ലഭിക്കും.